pc ജോർജിനെ വീണ്ടും കുരുക്കുമുറുകുന്നു. തോന്നുന്ന പോലെ എന്തും വിളിച്ചു പറയാമെന്നുള്ള രീതിയിൽ ജീവിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. ഒരു പൊതുപ്രവർത്തകന് പറ്റിയ വാക്കുകളോ ഇടപെടലോ അല്ല ഇക്കഴിഞ്ഞ കാലത്തൊന്നും പി സിയിൽ നിന്ന് എതിർ പാർട്ടിക്കാർക്കോ മാധ്യമങ്ങൾക്കോ ഒക്കെ നേരിടേണ്ടി വന്നത്. മാധ്യമ സ്ഥാപനങ്ങളിൽ പോലും വന്നിരുന്ന് ലൈവായി പച്ച തെറി പറയുന്ന തരം താണ അവസ്ഥയിലേക്ക് മുതിർന്ന ഒരു രാഷ്ട്രീയ നേതാവ് നിരന്തരം പോകുന്നു എന്നുള്ളത് രാഷ്ട്രീയ ഭേദമന്യേ കേരളത്തിലെ രാഷ്ട്രീയ മേഖലയ്ക്ക് ആകമാനം അറപ്പുണ്ടാക്കുന്ന കാര്യമാണ്. തുടർച്ചയായ വർഗീയ വിദ്വേഷം പടർത്തലും മതവിഭാഗങ്ങളെ ആക്ഷേപം പറയലും തുടർന്ന് PCയെ ഹൈക്കോടതി കർശനമായി വിലക്കുകയും പിന്നീട് ആവർത്തിച്ചപ്പോൾ ജാമ്യം നിഷേധിക്കുകയും ചെയ്തതാണ്. എന്നാൽ ആശുപത്രിവാസത്തിന്റെ നാടകം കളിച്ച് pc george ബുദ്ധിപൂർവ്വം അതിൽ നിന്നൊക്കെ തടിയൂരി. തുടർച്ചയായി പിന്നെയും പല മതവിഭാഗത്തിനെയും രാഷ്ട്രീയക്കാരെയും തന്നെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന ധാർഷ്ട്യത്തിൽ പലതും വിളിച്ചു പറയാൻ PC മുതിർന്നു. ഇപ്പോഴിതാ PCക്കെതിരെ മുഖ്യമന്ത്രിയുടെ മുന്നിൽ പരാതിയുമായി എത്തിയിരിക്കുകയാണ് യൂത്ത് ലീഗ് മൂവാറ്റുപുഴ മുനിസിപ്പൽ കമ്മിറ്റിയുടെ ഭാരവാഹികൾ. നിയമസഭയിലെത്തി മുഖ്യമന്ത്രി നേരിട്ട് കണ്ടാണ് പരാതി ബോധ്യപ്പെടുത്തിയത്. മുസ്ലിങ്ങളെ ആക്ഷേപിക്കുന്നതിനെതിരെ ഈരാറ്റുപേട്ടയിലും പാലായിലും ഉൾപ്പെടെ പല സ്ഥലങ്ങളിലും പരാതി കൊടുത്തിട്ടും കാര്യമൊന്നും ഉണ്ടായില്ല എന്നും മുഖ്യമന്ത്രി ഇതിന്മേൽ നടപടിയെടുക്കുമെന്ന് നേതാക്കൾക്ക് ഉറപ്പു നൽകിയതായും അവർ പറഞ്ഞു. pc ജോർജിന്റെ മതവിദ്വേഷ പരാമർശങ്ങൾ ദൂരവ്യാപകമായ പ്രതിഷേധങ്ങൾക്കും പ്രത്യാഘാതങ്ങൾക്കും കാരണമാകുമെന്നും അത് നിയന്ത്രിക്കേണ്ട സമയം അതിക്രമിച്ചു എന്നുമാണ് നേതാക്കൾ പറഞ്ഞത്. ജനങ്ങളെ അക്രമത്തിലേക്ക് മതത്തിന്റെ പേരും പറഞ്ഞ് തിരിച്ചുവിടുന്ന തരത്തിലുള്ള വാക്കുകളാണ് PCയിൽ നിന്ന് പലപ്പോഴും പുറത്തു വരുന്നത് എന്നും ചാനലുകളിലും യൂട്യൂബുകളിലും ഇത് അദ്ദേഹം പറയുന്നുമുണ്ട് എന്നും മറ്റു പല യൂട്യൂബേഴ്സും ഇതെടുത്ത് വലിയ വാർത്തയാക്കി രാജ്യത്തിനെ ആകമാനം മതസ്പർദ്ധയുടെ കൊടുമുടിയിലേക്ക് കൊണ്ടുവരാനുള്ള രൂക്ഷമായ പ്രവർത്തനങ്ങളാണ് അണിയറയിൽ നടക്കുന്നത് എന്നും നേതാക്കന്മാർ ആരോപിച്ചു. ഈരാറ്റുപേട്ട എന്ന നാടിനെ പോലും വളരെ മലീമസമാക്കുന്ന തരത്തിലാണ് PCയുടെ വാക്കുകളെന്നും ഈരാറ്റുപേട്ടയെ മിനി താലിബാൻ എന്ന് വിശേഷിപ്പിക്കുന്ന തരത്തിലേക്ക് വാക്കുകൾ കൊണ്ടുചെന്ന് എത്തിച്ചു എന്നും ഇത് മറ്റു പല മാധ്യമങ്ങളും ഏറ്റുപിടിച്ച് ഒരു നാടിനെ തന്നെ തരം താഴ്ത്തുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയെന്നും അവർ പറയുന്നു. ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനിൽ പല പ്രാവശ്യം പരാതി നൽകിയെങ്കിലും അതൊന്നും തഴഞ്ഞുകളയുന്ന സമീപനമാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതെന്നും pc ജോർജിന്റെ പിടിപാടാണ് ഇതിനൊക്കെ പിന്നിൽ എന്നുമാണ് ശക്തമായ ആരോപണങ്ങൾ പുറത്തു വരുന്നത്. കാസയ്ക്കെതിരെയും പരാതി കൊടുത്തിട്ടുണ്ട് എന്നും അവർ പറയുന്നു. pc ജോർജിന്റെ ഇത്തരം പരാമർശങ്ങൾ ഏറ്റുപിടിച്ച് കാസയും മതവിദ്വേഷം പടർത്തുകയാണ് എന്ന് നേതാക്കന്മാർ ആരോപിച്ചു. ഈരാറ്റുപേട്ട നാട് തന്നെ വർഗീയപരമായി ഒറ്റപ്പെടുന്ന തരത്തിലേക്ക് PCയുടെ പരാമർശങ്ങൾ കടന്നുവെന്നും ഇത് സഹിക്കാൻ കഴിയുന്നതിനപ്പുറമാണ് എന്നും അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി കൊടുക്കുന്നത് എന്നുമാണ് ഇവർ പറയുന്നത്. ഇതോടെ PCക്ക് പൂട്ട് വീഴുമെന്ന കാര്യം ഉറപ്പായി. പല പ്രാവശ്യം ഇത്തരം ആരോപണങ്ങൾക്ക് ശക്തമായ നടപടി നേരിട്ട വ്യക്തിയാണ് pc george. ഹൈക്കോടതി രൂക്ഷമായി വിമർശിക്കുകയും അറസ്റ്റ് വരെ പുറപ്പെടുവിക്കുകയും ചെയ്തിട്ടും PCയുടെ ധാർഷ്ട്യത്തിന് ഒട്ടും കുറവില്ല തന്നെ.
ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളെ പോലെ കേരളത്തിലും മതത്തിന്റെ വിഷവിത്ത് പാകിക്കൊണ്ട് modi യുടെ ചുവട് പിടിച്ച് മുന്നോട്ട് പോകാമെന്നുള്ള പി സിയുടെ ധാർഷ്ട്യം ഇവിടെ നടപ്പില്ല എന്ന് ഇതോടുകൂടി പി സിക്ക് ബോധ്യമാകും. pinarayi യുടെ തുടർ നടപടികൾ എന്താകുമെന്ന ആകാംക്ഷയിലാണ് ഇനി നേതാക്കന്മാരെല്ലാം. ശക്തമായ നടപടി കൈക്കൊള്ളാനാണ് pinarayi തീരുമാനിക്കുന്നതെങ്കിൽ ഇതോടെ പി സി അകത്തു പോകുമെന്ന കാര്യം ഉറപ്പാണ്. വീണ്ടും പുതിയ നെഞ്ചുവേദന നാടകം കണ്ടെത്തി വെക്കുന്നതാവും ഇനി പി സിക്ക് ഉചിതം.